അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ റമദാനൊക്കെ കഴിഞ്ഞ് ഷവ്വാലായി. ഈ ഷവ്വാലിൽ ഭയങ്കര ഇറക്കം ഇറങ്ങുമെന്ന് കുരുവട്ടൂരികൾ പറഞ്ഞിരുന്നു. അങ്ങനെ ചട്ടിയും കലും കുടുക്കയൊക്കെ ആയിട്ട് അടുപ്പും കല്ലുകൾ മൂന്നെണ്ണം കൂടി ഇറങ്ങിയിട്ടുണ്ട്. ആ ഇറങ്ങണ ഇറങ്ങലാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ കുത്തിത്തിരിപ്പുകൾക്കും ഈ കുരുവട്ടൂരുള്ള കാഫിയത്ത് സൂഫിയ എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ മുമ്പിലിട്ടിട്ട് കുത്തിത്തിരിപ്പിന്റെ പതാക ഉയർത്തി അതാ നൗഷാദ് ഒതുക്കുങ്ങലിന്റെ നേതൃത്വത്തിൽ അടുപ്പും കല്ല് കൂട്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങുക. ബിരിയാണി ചെമ്പൊക്കെ വെച്ച് കണ്ട മൂത്രം പൈസയിലാണോ കൊണ്ടുപോയേക്കണ അറിയില്ല. ഏതാണ് ഇറച്ചിയൊക്കെ ഒരുമിച്ച് കൂട്ടി ഇളക്കി മറിച്ച് അടുപ്പും കല്ലൊക്കെ ആക്കി പോലെ വീണ്ടും രംഗത്ത് ഇറങ്ങാനുള്ള പരിപാടിയാണ്. കുരുവട്ടൂര് ത്വരീഖത്തുകാർ നാട് നീളെ തെണ്ടി നടന്ന് പണ്ഡിതന്മാരുടെ പച്ചമാംസം തിന്നുമ്പോൾ ആളിത് കേൾക്കണമെങ്കിൽ ബിരിയാണി ചെമ്പ് വേണമെന്നുള്ളത് നന്നായി അറിയുന്നവരാണ് കുരുവട്ടൂരികൾ. അതുകൊണ്ടാണ് ആദ്യം തന്നെ അടുപ്പും കല്ല് കൂട്ടിയിട്ട് പിന്നെയാണ് എങ്ങനെ പണ്ഡിതന്മാരുടെ പച്ചമാംസം തിന്നണമെന്ന് കുരുവട്ടൂർ ഷേഖ് തന്റെ മുരീദുകളായ മൈക്കുകൾക്ക് ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നത്. വ്യാജ ത്വരീഖത്തുകൾക്കെതിരെ ശബ്ദിക്കുന്ന ഏതൊക്കെ പണ്ഡിതന്മാരുടെ കക്കും കരളും കടിച്ച് ചീന്തണമെന്നും അതുപോലെ കേരളക്കരയിൽ നൈസായിട്ട് എങ്ങനെയാണ് ഷിയായിസം ഇവിടെ വച്ച് പുലർത്തേണ്ടത് എന്നും എങ്ങനെ അത് വളർത്താമെന്നും വളരെ തന്ത്രപൂർവ്വം പറഞ്ഞു കൊടുക്കുകയാണ് കുരുവട്ടൂർ ഷേഖ് തന്റെ ശിഷ്യന്മാർക്ക്. ശിഷ്യന്മാരാകുന്ന തൊഴിയൂർ കുഞ്ഞമ്മദും അതുപോലെ പിന്നെ നമ്മൾ അബ്ദുസമ്മദ് അളിയൻ കൂടിയായ അബ്ദുസമ്മദ് അൻവരിയും അതുപോലെ നൗഷാദ് ഒതുക്കുങ്ങലും ഇവർ മൂന്നാളും കൂടി ബിരിയാണി ചെമ്പിന്റെ സഹായത്തോടു കൂടിയാണ് ഇനി പ്രചരണം നടത്താൻ പോകുന്നത്. അപ്പം നമ്മളെ ചോറൊക്കെ റെഡിയായി, എല്ലാ സംഗതി റെഡിയായി. ഇനി ആറ്റി കുറിച്ച് കുറച്ച് അപ്പും പാക്കറ്റാക്കി ഇനി അങ്ങോട്ട് ഇറങ്ങാൻ പോവുകയാണ് അവർ. ഷവ്വാലിൽ 3, 4 മുതൽ 29 വരെ, അതായത് ദുൽഖഅദ് മാസം കാണുന്നത് വരെ ഇവരത് പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഡിക്കിയിലൊക്കെ ആക്കി ഇനിയിപ്പോൾ പുറപ്പെടുക കേട്ടോ കുരുവട്ടൂരുകൾ. ഇനി ആളെണ്ണം തേക്കാണ്, ഏതെങ്കിലുമൊക്കെ അവിടെ ഇവിടെ നിൽക്കണതോ ഇനി പഴയകാലത്തെ രാഷ്ട്രീയപരമായുള്ള വിയോജിപ്പ് പിന്നെ ഉണ്ടായിക്കൊണ്ട് ബേപ്പി ഉസ്താദിനോട് വിരോധമുള്ള ചില ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ വലിച്ചു കൂട്ടി എങ്ങനെയൊക്കെ സദസ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതിന്റെ തന്ത്രപൂർവ്വമുള്ള നീക്കങ്ങളാണ് ഇപ്പം നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണിപ്പോൾ കുരുവട്ടൂരിന്റെ കാഫിയത്തുൽ കൂഫിയുടെ പ്രവർത്തനമായി ഷവ്വാലിൽ നടക്കാൻ പോകുന്നത്. എന്ത് തല കുത്തി മറിഞ്ഞിട്ടെന്താ 13 വർഷക്കാലം ഇവർ ഇപ്പം പൊളിക്കും ഇപ്പം പൊളിക്കും എന്ന് പറഞ്ഞിട്ട് ഇതുവരെ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് ഒരൊറ്റ കുട്ടി ഇവരൊപ്പം പോയിട്ടില്ല എന്ന് മാത്രമല്ല, ഇവരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ കാലത്ത് തന്നെ സുന്നി വിരോധമുള്ള ആളുകളും ഷിയായിസത്തിലേക്ക് ചേക്കേറാൻ താല്പര്യമുള്ള ആളുകളുമായ കുറച്ചാളുകൾ, ലുബാബ മീഡിയന്റെ പിന്നാലെ നടന്നിരുന്ന കുറച്ചാളുകൾ, അവർ അപ്പുറത്ത് കയറിയിട്ട് ഇങ്ങനെ അണ്ണന്റെ വാലുമൊക്കെ അമ്മിക്കുട്ടി വന്നാൽ ഇങ്ങനെ ചലച്ചുകൊണ്ടിരിക്കുക എന്നല്ലാതെ എന്താ അവർ നേടിയത്? ഈ 13 വർഷക്കാലത്തെ കുരുവട്ടൂരിന്റെ പ്രവർത്തനത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് നേടി? എന്ത് നേടി?
ഇവരെന്താ നേടിയത്? എന്തെങ്കിലും സ്ഥാപനം ഉണ്ടാക്കാൻ പറ്റിയവർക്ക്, ഏതെങ്കിലും പ്രവർത്തനം നടത്താൻ ഉണ്ടായവർക്ക്? ഇല്ല. ഇവർ നേടിയത് ഇവരെ നേതാക്കന്മാർ നിസ്കരിക്കലില്ലാന്നും നോമ്പോൽക്കലില്ലാന്നും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് പൊതുജനങ്ങളടക്കം ബീച്ചിലും പാർക്കിലും നടന്നിട്ട് ഇവരെ പൊക്കിയെടുക്കുന്ന ദുരവസ്ഥയിലേക്കെത്തി. ഇനി ഷേഖിനെ പൊക്കിയെടുക്കുന്ന കാലം അനധിവിദൂരമല്ലാതെ ഭാവിയിൽ നമുക്ക് കണ്ടിരുന്ന് കാണാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ സാക്ഷാൽ കുരുവട്ടൂർ ഹക്കീമിനെ. ഹക്കീം ഇപ്പം തന്നെ ചില കള്ളക്കളികളൊക്കെ നടത്തുന്നുള്ളതായി ചില മുരീദുകളൊക്കെ പറയുന്നുണ്ട്. സാമ്പത്തികമായി ചില പാവപ്പെട്ട ആൾക്കാരൊക്കെ ആധാരമടക്കം എഴുതി വാങ്ങിയതും എന്നിട്ട് ആ പാവപ്പെട്ട മനുഷ്യനിപ്പോൾ ഭ്രാന്തായി ദുനിയാവിലും ആഖിറത്തിലും അല്ലാത്ത രൂപത്തിൽ അന്തം വിട്ട് നടക്കുക എന്നുള്ളതൊക്കെ ചില ജനസംസാരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആത്മീയപരമായ ചൂഷണം മാത്രമല്ല, സാമ്പത്തികപരമായ ചൂഷണങ്ങളും നന്നായി നടക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ ഒക്കെ അർത്ഥം. അതൊക്കെ പൊതുജനം അനധിവിദൂരമല്ലാത്ത ഭാവിയിൽ പൊളിച്ച് കാണിച്ചു തരും, യാതൊരു സംശയമില്ല. കാരണം എന്താ, ഹക്കായ സംഗതി ഇവിടെ നിലനിൽക്കുകയുള്ളൂ. ബാത്തിലിൻ്റെ പേരിൽ എന്ത് പടച്ചുണ്ടാക്കാനും ഷിയായിസത്തെ പോലെ കുമ്പളങ്ങനെ പോലെ അടിക്കായിരിക്കും വളർച്ച. ഭാവിയിൽ കുട്ടികളെ അഭിപ്രായം പറയുമ്പോൾ കുരുവട്ടൂരി മതം പോലെ എന്ന് പറയും. അങ്ങനെയാണ് അക്ബറിൻ്റെ ദീനയിലാഹി പോലെ എന്ന് പറയുന്നത് പോലെ കുരുവട്ടൂരിൻ്റെ സാഫിയത്തുൽ കുഫിയ എന്ന് പറയുന്ന മതം പോലെ എന്ന് പറയുന്ന ഉദാഹരിച്ച് പറയുന്ന ദുരവസ്ഥയിലേക്കുള്ള വളർച്ചയാണ് ഇപ്പോൾ കുരുവട്ടൂർ ഹക്കീമും ടീമും വളർന്നുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് നിങ്ങളെ സംഘടന പൊളിക്കാൻ ഈ 10 മിനിറ്റ് ആവശ്യമുള്ളൂ. കാരണം എന്താ, അതിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വർക്ക് ചെയ്ത ആളാ ഞാൻ.
എല്ലും വണ്ടിയൊക്കെ പോയ മാതിരിയാ മജീദൊക്കെ ഒരു വൈക്കണ് പോയത്.